സംസ്ഥാന ക്ഷീരകർഷക സംഗമത്തിന് മുന്നോടിയായി അണക്കരയിൽ വർണ്ണാഭമായ വിളംബര ഘോഷയാത്ര. കർഷക ജീവിതഘട്ടങ്ങളുടെ ദൃശ്യാവിഷ്കാരം ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ഇടുക്കി ജില്ലയിലെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നുമായി നൂറുകണക്കിന് കർഷകർ പങ്കെടുത്തു.
പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന ക്ഷീരകർഷക സംഗമത്തോടനുബന്ധിച്ചാണ് അണക്കരയിൽ വിളംബര ഘോഷയാത്ര നടത്തിയത്. വർണ്ണാഭമായ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത് വാഴൂർ സോമൻ എം എൽ എ ആണ്. സൈക്കിളിൽ പാൽ വിൽപ്പനയ്ക്കായി പോകുന്ന പാൽക്കാരൻ മുതൽ ആധുനിക രീതിയിലുള്ള തൊഴുത്തുകൾ വരെ നിശ്ചല ദൃശ്യങ്ങളായി കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കി. ഇടുക്കി അണക്കെട്ടിന്റെ പശ്ചാത്തലത്തിൽ പാൽ കറക്കുന്ന സ്ത്രീ, പാലുൽപാദനവും വിപണനവും, പാലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ നിർമ്മാണം, വിവിധയിനം പശുക്കളുടെ രൂപങ്ങൾ തുടങ്ങിയവയായിരുന്നു ജില്ലയുടെ വിവിധ ബ്ലോക്കുകളിൽ നിന്നെത്തിച്ച നിശ്ചല ദൃശ്യങ്ങൾ. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന കലാരൂപങ്ങൾ, തെയ്യം, ഗരുഡൻ തൂക്കം, മയിലാട്ടം എന്നിവയും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര പുരോഗമിച്ചത്. ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നായി ആയിരക്കണക്കിന് ക്ഷീരകർഷകരാണ് പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.